നമുക്ക് ശ്രീനിവാസന്റെ മരണത്തോടനുബന്ധിച്ച് ഇതൊരു ശാന്തികർമ്മം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടുകാർ, ശ്രീനിവാസന്റെ വീട്ടുകാർ ഒന്ന് രണ്ട് ശാന്തിമാരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ കയറി വന്ന്, നുഴഞ്ഞു കയറി വന്ന്, ആരും വിളിക്കാണ്ട് വന്ന് ആ ശ്രീനിവാസന്റെ കർമ്മങ്ങൾ നടത്തിയ ഒരു സ്വാമിയുണ്ട്, സുനിൽ സ്വാമി. അദ്ദേഹമാണ് അവിടെ എല്ലാം എല്ലാം ശരിക്ക് ക്ഷണിച്ചു വന്നുള്ള ശാന്തിമാരെ വരെ പുറത്താക്കിക്കൊണ്ട് ഇയാളാണ് അവിടെയുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്തത്. അപ്പോൾ ശ്രീനിവാസന്റെ വീട്ടുകാരും ബന്ധുക്കാരും ആകെ സങ്കടത്തിലും വിഷമത്തിലും മക്കളൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ സ്വാമിനെ കുറിച്ച് അന്വേഷിക്കാനോ ഇതിനെക്കുറിച്ച് ഇതിനെ ആരാണ് ഈ സ്വാമിമാരെയൊക്കെ ഇവിടെ പൂജയ്ക്ക് വിളിച്ചതെന്നൊന്നും അവർക്ക് അന്വേഷിക്കേണ്ട സമയമല്ല. അവരാകെ വിഷമിച്ച് തങ്ക് പൊട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും അന്വേഷിക്കാൻ സമയമില്ലല്ലോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ അറിയുന്നത്. ഈ സുനിൽ സ്വാമി എന്ന് പറഞ്ഞൊരു വ്യക്തിനെ അവിടെ ശ്രീനിവാസന്റെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ആരും വിളിച്ചിട്ടില്ല. ഇയാൾ നുഴഞ്ഞു കയറിയതാണ്. ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക ഫ്രോഡാ. ഇയാളൊരു പല തട്ടിപ്പ് കേസുകളിലും പല സ്റ്റേഷനിലും ഇയാളുടെ പേരിൽ കേസുകളുണ്ട്. അതുപോലെ തന്നെ ഇയാൾ കുറേ നാൾ ജയിലിലായിരുന്നു. ഒരു ചാരിറ്റിന്റെ മറവിലാണ് ഇയാൾ ഭയങ്കര ഒരു തട്ടിപ്പൊക്കെ നടത്തിയിട്ട് ആ തട്ടിപ്പിന്റെ പേരിലാണ് ഇയാൾ ജയിലിൽ പോയത്. അങ്ങനെ പോയുള്ള ഒരാളും വിളിക്കാണ്ട് വന്നിട്ട് ഇത്രയും വലിയൊരു വ്യക്തി മരിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് മറ്റുള്ളവർക്ക് കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടെ അവരെ കർമ്മികളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഇയാൾ കർമ്മിയായിട്ട് മാറണം. എന്താ കേരളത്തിൽ നടക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇയാൾക്ക് വല്ല കർമ്മം അറിയാം? ഇയാൾക്ക് വല്ല കാര്യങ്ങളറിയാം? ഇയാൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീനിവാസന്റെ ആത്മാവിന് വല്ല മോക്ഷം കിട്ടുമോ? ഒരു ചുക്കും കിട്ടില്ല. ഇയാൾക്ക് അറിയില്ല. ഇയാൾ കള്ളനാ. ഇയാൾ ശരിക്കും പറഞ്ഞാൽ ക്രിമിനലാണ്. ഒരു ക്രിമിനൽ വന്നിട്ടാണ് നമ്മുടെ ശ്രീനിവാസന്റെ കർമ്മങ്ങൾ ചെയ്തത്. ആ കർമ്മങ്ങൾ ഏറ്റി പറയാനായിട്ട് മക്കൾ വരെ നിർബന്ധിതമായി. ആ സമയത്ത് എന്ത് ചെയ്യും? യഥാർത്ഥമായി വിളിച്ചു വന്നുള്ള കർമ്മികൾ അവിടെ നിൽക്കുക. അവർക്ക് പോലും അവരെ പോലും അടുപ്പിക്കുന്നില്ല ഇദ്ദേഹം. ഇദ്ദേഹം അവിടെ എല്ലാം നടക്കണം, അങ്ങോട്ട് നടക്കണം, ഇങ്ങോട്ട് നടക്കണം, മറ്റത് ചെയ്യണം, കർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കണം, മന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം, എല്ലാം ചെയ്തു കൊടുക്കണം. അപ്പോൾ ഒരു ക്രിമിനൽ വന്നിട്ട് ഇത്രയും വലിയൊരു മഹാനായുള്ള ഒരു വ്യക്തി മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഈ ഒരു പൂജ ഇത് എത്ര ദൈവികമായിട്ട് ചെയ്യേണ്ട പൂജയാണെന്നറിയാം. നമുക്ക് സ്വർഗവാതിൽ തുറന്നു കിട്ടേണ്ടതാണ് ആ ഒരു പൂജ കൊണ്ട്. എല്ലാ നമ്മുടെ ഭൂമിയിലുള്ള എല്ലാ കെട്ടുപാടുകളും തീർന്ന് അവർ സ്വർഗലോകത്തേക്ക് തിരിച്ചു പോവുക. ആ സമയത്താണ് ഇങ്ങനെ ഒരു കള്ളൻ നിന്നിട്ട് ഇവിടെ മന്ത്രങ്ങൾ ഉച്ചാരണം ചെയ്ത് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കണത്.
നമുക്കെന്തായാലും ആ സ്വാമിയുടെ പെർഫോമൻസ് ഒന്ന് കാണാം. അത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇവൻ ചെയ്തത് ശരിയാണോ എന്താണെന്നുള്ളത്.
മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിലെ സുനിൽ ദാസ് എന്ന സുനിൽ സ്വാമിയുടെ സാന്നിധ്യത്തെ ചൊല്ലി വിവാദം. കുടുംബത്തിന്റെ അനുമതിയില്ലാതെയാണ് ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിന് സുനിൽ ദാസ് നേതൃത്വം നൽകിയത്.
ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. ഓരോന്നില്ലൊന്നുമേ ഞങ്ങൾ പോയാൾക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിപ്പോ.
ആരാണ് ഈ കർമ്മി? അന്തരിച്ച ശ്രീനിവാസന്റെ കുടുംബത്തിന് ഇയാളെ അറിയില്ല. കുടുംബം വേർപാടിന്റെ വേദനയിൽ നീറുമ്പോൾ അവരുടെ അനുമതിയില്ലാതെ സംസ്കാര ചടങ്ങിന്റെ കാർമ്മികത്വം സ്വയം ഏറ്റെടുത്തതാണ് സുനിൽദാസ്. കുടുംബം തീരുമാനിച്ച കർമ്മികളെ മറികടന്ന സുനിൽദാസ് എന്ന സുനിൽ സ്വാമിയുടെ പ്രകടനമായിരുന്നു അവിടെ.
സുനിയേട്ടന്റെ മരണാനന്തരം ഉണ്ടായ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് ഈ സുനിൽ സ്വാമി എന്ന സ്വാമി ആരും ക്ഷണിക്കാതെ അവിടേക്ക് കടന്നു ചെന്ന് ഈ പൂജയുടെയും കർമ്മത്തിന്റെയും മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുത്തു. നിങ്ങൾക്ക് സുനിൽദാസ് എന്ന സുനിൽ സ്വാമിയുടെ പുരാണം അറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നല്ലൊരു സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന്റെ താമസം, ജയിലിലായിരുന്നു.
പാലക്കാട് മുതലമട സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ പലവിധ തട്ടിപ്പുകൾ നടത്തിയയാളാണ് ഈ സുനിൽദാസ്. കേരള പോലീസും തമിഴ്നാട് പോലീസും ഒക്കെ ഇയാൾക്കെതിരെ തട്ടിപ്പിന് കേസെടുത്തിട്ടുണ്ട്. നിരവധി തട്ടിപ്പ് കേസുകളിൽ സുനിൽദാസ് ജയിലിലും കിടന്നിട്ടുണ്ട്. പല്ലശ്ശനയിലെ സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്ന സുനിൽദാസാണ് പിന്നീട് സുനിൽ സ്വാമിയായി മാറിയത്. വൈകാതെ സ്വന്തം വീട് ആസ്ഥാനമാക്കി സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കി തട്ടിപ്പിന് തുടക്കമിട്ടു. പ്രമുഖരെ മുതലമടയിൽ എത്തിച്ചാണ് സുനിൽദാസ് ആളുകളുടെ വിശ്വാസം മുതലെടുത്തത്. ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ നിലപാടെടുത്ത ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്ക് അനുമതിയില്ലാതെ നേതൃത്വം നൽകിയതിൽ കുടുംബാംഗങ്ങൾ അസംതൃപ്തരാണ്.
മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിലെ സുനിൽ ദാസ് എന്ന സുനിൽ സ്വാമിയുടെ സാന്നിധ്യത്തെ ചൊല്ലി വിവാദം. കുടുംബത്തിന്റെ അനുമതിയില്ലാതെയാണ് ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിന് സുനിൽ ദാസ് നേതൃത്വം നൽകിയത്.
ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. ഓരോന്നില്ലൊന്നുമേ ഞങ്ങൾ പോയാൾക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിപ്പോ.
ആരാണ് ഈ കർമ്മി? അന്തരിച്ച ശ്രീനിവാസന്റെ കുടുംബത്തിന് ഇയാളെ അറിയില്ല. കുടുംബം വേർപാടിന്റെ വേദനയിൽ നീറുമ്പോൾ അവരുടെ അനുമതിയില്ലാതെ സംസ്കാര ചടങ്ങിന്റെ കാർമ്മികത്വം സ്വയം ഏറ്റെടുത്തതാണ് സുനിൽദാസ്. കുടുംബം തീരുമാനിച്ച കർമ്മികളെ മറികടന്ന സുനിൽദാസ് എന്ന സുനിൽ സ്വാമിയുടെ പ്രകടനമായിരുന്നു അവിടെ.
സുനിയേട്ടന്റെ അനന്തര.